നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് CHERUPUZHA പഞ്ചായത്തിലെ ഇടവരമ്പാണ്. ഇടവരമ്പ് ഒരു കൃഷിയിടത്തിലാണ്. അതിദയനീയമാണ് ഞങ്ങൾ രാവിലെ ഈ കൃഷിത്തോട്ടത്തിലേക്ക് വരുമ്പോൾ കാട്ടാനക്കൂട്ടം ഈ കൃഷിയിടത്തിൽ കയറി ഇനിയും ഇവിടെയുള്ള കൃഷികളൊന്നും ബാക്കിയില്ല. അതാ കാരണം അവൻ്റെ നേരെ പുറകിൽ കാണുന്ന തെങ്ങ് ഒന്ന് കാണും. ആ തെങ്ങിലെല്ലാം ആ തെങ്ങിൻ്റെ വളരെ ദയനീയമാണ് ആ തെങ്ങിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊലിയോ ഒന്നും ബാക്കിയില്ല. ഇനി ഒരു കാറ്റ് വന്നാൽ ആ തെങ്ങ് നിലത്തെത്തും. അതുമാത്രമല്ല നൂറുകണക്കിനുള്ള പിന്നെ കവുങ്ങുകളാണ് ഇവിടെ നശിപ്പിച്ചിട്ടിരിക്കുന്നത്. ഒരു മനുഷ്യായുസിൻ്റെ മുഴുവനുള്ള അധ്വാനം, ഒരു കർഷകൻ്റെ അധ്വാനമാണ് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് കാട്ടാനക്കൂട്ടം കയറി ദയനീയമായി തകർത്തിരിക്കുന്നത്. ഇനി ഒന്നും ബാക്കിയില്ലാത്ത രീതിയിലാണ് കവുങ്ങുകളെല്ലാം ഒടിച്ച് അങ്ങനെ ഈ കീറിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളീ കാണുന്നത്. ഈ എൻ്റെ പിന്നിൽ ഉള്ളൊരു കാര്യങ്കോട് പുഴ കടന്നിട്ടാണ് ഈ കാട്ടാനക്കൂട്ടം ഈ കൃഷിയിടത്തിലേക്ക് വന്നിരിക്കുന്നത്. പിന്നെ തൊട്ട് പുറകിൽ കർണാടക വൈദ്യുതി വേലിയുണ്ട്. നമ്മുടെ കേരള ഗവൺമെൻറ്റും CHERUPUZHA പഞ്ചായത്തും കൂടെ ആക്കിയ വൈദ്യുതി വേലി, ആ വൈദ്യുതി വേലി വരെ തകർത്തിട്ട് കാട്ടാനക്കൂട്ടം ഇപ്പോൾ ഈ കൃഷിയിടത്തിലേക്ക് വന്ന് ഈ കൃഷി നശിപ്പിച്ചപ്പോൾ നമ്മൾ വളരെ ആശങ്കയോടുകൂടി കാണേണ്ടത്. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാരെ കർണാടക കുടിയൊഴിപ്പിക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവരെ കൂടെ കുടിയൊഴിപ്പിച്ച ആനകളെല്ലാം ഇവിടെ എത്തും. ഇവിടെ മാത്രമല്ല ഈ പുളിങ്ങോത്തേക്ക് എത്തും. നാളെ ഇതാ ഈ ഇടവരമ്പിലെത്തുക. ഇടവരമ്പ് ടൗണിന് തൊട്ടടുത്താണ്. ഒരു വീടിൻ്റെ തൊട്ട് മുറ്റത്ത് വരെയും കാട്ടാനക്കൂട്ടം എത്തിയപ്പോൾ അവർക്ക് ഇന്നലെ പേടി കൊണ്ടാണ് ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തതെന്നും ഒച്ച കേട്ടു എന്നും ഇപ്പോൾ ഈ വീട്ടമ്മ നമ്മളോട് സംസാരിക്കുമായിരുന്നു.
2 മണിയെല്ലാം ആകുമ്പോൾ ഒന്ന് കാറിന്ന് ഒച്ച കേട്ടിന്. ഏറ്റ് വാതിൽ തുറന്ന് നോക്കിയിട്ടൊന്നുമില്ല. പേടിയായിരുന്നു, പിള്ളേരെല്ലാം കുഞ്ഞെല്ലാം ഉള്ളതുകൊണ്ട് ഇറങ്ങി നോക്കിയിട്ടൊന്നുമില്ല. ഇതിപ്പം മൊത്തം രാവിലെ ഇറങ്ങി നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ നശിപ്പിച്ച് കാണുന്നു. വീടിൻ്റെ അടുത്ത് വരെ വന്നിന്. ഇത് എങ്ങനെ നടപടി എന്തെങ്കിലും ചെയ്യണില്ലേ? ജീവിക്കണ്ടേ എന്നും വളപ്പിലേക്കെല്ലാം ഇറങ്ങുന്നതല്ലേ ഇത്.
ഇപ്പൊ പതിവായിട്ട് ഈ മഴക്കാലത്തുണ്ടായിരുന്നോ അങ്ങനെ ഒരു?
ഇല്ല, ഈ വർഷം കയറിയിട്ടേ ഇല്ല. കാട്ടിലുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ട്, പറമ്പിലേക്കൊന്നും കയറിയിട്ടൊന്നുമില്ല. ഈ വർഷം ആദ്യമായിട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് വന്നിട്ട് പോയി, അന്നേരം ഒന്നും നശിപ്പിച്ചിട്ടൊന്നുമില്ല. അതാ ഒരു പേടി തന്നെ ഇപ്പം.
നമ്മൾ ഇനി കാണേണ്ടതെന്ന് വെച്ചാൽ ഇനി ഈ പറമ്പിൽ ഒരു ബാക്കിയില്ല. ഇവരുടെ നിരവധി നൂറുകണക്കിന് കവുങ്ങുകളാണ് മൊത്തം ആനക്കൂട്ടങ്ങൾ മെതിച്ചിട്ടിരിക്കുന്നത്. തെങ്ങുകൾ അപ്പാടെ പിഴുതെറിഞ്ഞ തെങ്ങുകൾ വരെയുണ്ട് ഈ തോട്ടത്തിനകത്ത്.
ഇവിടെ ഫെൻസിങ് വേലികളെല്ലാം തകർത്ത് ആന ഈ കൃഷിയിടത്തിൽ കയറുകയും കൃഷിയിടത്തിലുള്ള സാധനങ്ങൾ മുഴുവൻ നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രി ഒരു 2 മണിയോട് കൂടിയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഫെൻസിങ് അവർക്കൊരു ശക്തിയില്ലാത്ത വിധത്തിലാണ് അത് തോന്നുന്നു. അല്ലാതെ ആനകളെ ഇതിൽ ഇനിയിപ്പോൾ അതിന് വേണ്ട നടപടികളെല്ലാം പഞ്ചായത്ത് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പം അതിന് കോൺട്രാക്ടർമാർ ഏറ്റെടുത്തിട്ടുണ്ട്. അത് ചെയ്യേണ്ട താമസമേ ഉള്ളൂ. നശിപ്പിച്ചതിൽ വലിയ ഖേദം.
അത് രാവിലെ CHERUPUZHA ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ രജിത എന്നിവരൊക്കെ സ്ഥലം സന്ദർശിച്ചു. വനംവകുപ്പുകാർ വന്നു. അപ്പോഴൊക്കെ നമ്മൾ കാണേണ്ട ഒരു ആശങ്ക നമ്മളുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാകേണ്ടത് കാട്ടാനക്കൂട്ടത്തിനാണ്. ഈ കാട്ടാനക്കൂട്ടത്തിന് ഫെൻസിങ്ങിന് ഒരു പ്രശ്നമല്ല, വൈദ്യുതി വേലി പ്രശ്നമല്ല. ആ വൈദ്യുതി വേലി ഇന്നലെ വൈദ്യുതി ഉണ്ടായിരുന്നു, എന്നിട്ട് വരും ആ വേലി തകർത്താണ് കാട്ടാനക്കൂട്ടം കൃഷിയിടത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നമ്മുടെ ഒരു മനുഷ്യൻ്റെ ഒരായുസിൻ്റെ അധ്വാനമാണ് ഈ തെങ്ങുകളെന്നൊക്കെ പറഞ്ഞാൽ ഒരു 10-60 വയസ്സ് പ്രായം വരുന്ന 10-60 വർഷം മുമ്പേ വെച്ച തെങ്ങുകളാണെന്നാണ് നമ്മളോട് ഈ കർഷകർ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള തെങ്ങുകളാണ് ഇപ്പോൾ കാട്ടാനകൾ തകർത്തത്.
ആനകൾ അതി ഭയങ്കരമായിട്ട് ഈ ആനകൾ ഇവിടെ നമ്മൾക്ക് ഈ നമ്മുടെ അതിർത്തി മേഖലയിൽ ആനകൾ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഇവരെല്ലാം ആനകൾ അക്രമകാരികളുമാണ്. അവരാണ് കൃഷിയിടത്തിലേക്ക് തന്നെ വ്യാപകമായി എല്ലാ ദിവസവും കൃഷിയിടത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു വർഷം മുമ്പാണ് ഒരു ചെറുപ്പക്കാരനെ കാട്ടാന നമ്മുടെ കൃഷിയിടത്തിലെത്തി ചവിട്ടി കൊന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം നിൽക്കുമ്പോൾ അടിയന്തരമായ ഇടപെടലാണ് ഇനി അത്യാവശ്യം. ഈ ഇടപെടൽ ഇനിയും ഇല്ലെങ്കിൽ കാട്ടാനക്കൂട്ടം ഇനി കിടന്ന് എങ്ങോട്ട് വരുമെന്ന് പോലും നമുക്ക് പറയാൻ പറ്റില്ല. സമീപഭാവിയിൽ തന്നെ നമ്മുടെ CHERUPUZHA ടൗണും ആശങ്കയുടെ നിലയാണ്. 5 കിലോമീറ്റർ മാത്രമേ ഈ പുളിങ്ങോത്തും ചെറുപുഴയിലേക്കുള്ളൂ. ഇങ്ങനെ ഇവിടെ നിന്നുള്ള കർഷകർ കുടിയൊഴുകാൻ തുടങ്ങിയാൽ ഇവരെല്ലാം ഈ ആനകൾ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കും.
ശ്രീ ശങ്കരാചാര്യയിൽ +2 ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.